മലപ്പുറം കൂരിയാട് ദേശീയപാത നിർമ്മാണത്തിൽ മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾ സഞ്ചരിക്കുന്ന സാധാരണ റോഡിന്റെ കാര്യത്തിൽ പോലും അപകടകരമായ അനാസ്ഥ പുലർത്തുന്നത് മൂലം വലിയ ദുരന്തങ്ങളെ ക്ഷണിച്ചു വരുത്തുകയാണ്. നിരവധി വിദ്യാർത്ഥികളും യാത്രക്കാരും കടന്നുപോകുന്ന എറണാകുളം ചേപ്പാനത്തെ കുളയത്തോട്ടിൽ പാലം അപകടത്തിലാണ്. മഴക്കാലമായതോടെ വലിയ ദുരന്ത സാധ്യതയാണ് പ്രദേശത്തുള്ളത്. Top ten special.
നാൽപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള പാലമാണ് കുളയത്തൊട്ടിൽ പാലം. ദിനംപ്രതി നിരവധി ആളുകളും വാഹനങ്ങളും കടന്നു പോകുന്ന പാലത്തിന്റെ ഒരു ഭാഗത്ത് വലിയ ഗർത്തമാണ് രൂപപ്പെട്ടിട്ടുള്ളത്. ഭാരം കൂടിയ വാഹനങ്ങൾക്കൊന്നും തന്നെ പാലത്തിനപ്പുറത്തേക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്.
നമ്മുടെ പഞ്ചായത്തിന്റെ ടെൻഡർ നടപടി എല്ലാം പി ഡബ്ല്യു ഡി പൊതുമരാമത്ത് വകുപ്പെല്ലാം എണ്ണൂറ് ലക്ഷം രൂപ എട്ട് കോടി രൂപ അതിന് അനുവദിച്ചിട്ടുണ്ട്. ഇനി ഈ ആ പാലത്തിന് അനുവദിച്ചിട്ടുണ്ട്. എല്ലാ നടപടിയും എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഇതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം ആരംഭിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയണത്.
പാലത്തിന്റെ അപകടാവസ്ഥ മൂലം ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കുന്നത് ചേപ്പാനത്തെ പ്രൈമറി സ്കൂളിലെ അധ്യാപകരും കുട്ടികളുമാണ്. കുട്ടികൾക്കിപ്പോൾ സ്കൂൾ ബസ്സിൽ കയറണമെങ്കിൽ ഒരു കിലോമീറ്ററോളം നടക്കേണ്ട സാഹചര്യമാണ്. അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ശ്രദ്ധാപൂർവം അധ്യാപകരാണ് സ്കൂൾ ബസ്സിനടുത്തേക്ക് എത്തിക്കുന്നത്. പാലത്തിന് കൈവരികളില്ലാത്തതും വലിയ അപകട സാധ്യതയാണ് ഉയർത്തുന്നത്. മഴക്കാലമായതോടെ തോട്ടിലെ ജലനിരപ്പും ഉയർന്നിട്ടുണ്ട്. കുട്ടികൾ കൈവിട്ടോടുകയോ മറ്റോ ഉണ്ടായാൽ പാലത്തിലുള്ള ഗർത്തത്തിൽ കുടുങ്ങി വലിയ അപകടമായിരിക്കും വിളിച്ചു വരുത്തുക. പാലത്തിന്റെ സിമന്റുകൾ ഇളകി തുടങ്ങിയെന്നും മരങ്ങളുടെ വേരിലൂന്നിയാണ് പാലമിപ്പോൾ നിലനിൽക്കുന്നതെന്നുമാണ് നാട്ടുകാർ പറയുന്നത്.
പാലം ആവുന്നത്രയും വേഗം ശരിയാക്കട്ടെ എന്ന് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നു. കൊച്ചുമക്കളെ കൊണ്ടുവരാൻ പാടാണ്. തീരെ ചെറിയ കുട്ടികളായതുകൊണ്ടേ പ്രത്യേകിച്ച് പി ഡബ്ല്യു ഡിന്ന് മാമൊക്കെ വന്നിട്ട് സംസാരിച്ചിരുന്നു, ഞങ്ങളടുത്ത് സംസാരിച്ചിരുന്നു. നടപടി എടുക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പം തന്നെ അങ്ങോട്ട് വണ്ടികളൊക്കെ എടുത്ത് വിടാതെ തന്നെ തടഞ്ഞ് അതിന് ഗുരുതരമായ ഇത് പ്രശ്നമുണ്ട്, അതിന് പരിഹാരം കാണുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പുതിയ പാലത്തിന്റെ പ്രവർത്തനങ്ങൾക്കായി എട്ട് കോടി രൂപ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിൽ ഉടനെ പാലത്തിന്റെ നിർമ്മാണം ആരംഭിക്കുമെന്നാണ് അറിയുന്നത്. എന്നാൽ ഇതേ അവസ്ഥ തുടർന്നാൽ വലിയ അപകടമാണ് യാത്രക്കാർക്കും കുട്ടികൾക്കും മുന്നിലുള്ളത്. കൊച്ചുകുട്ടികളടക്കം കടന്നുപോകുന്ന പാലമാണിത്. ഒന്ന് സൂക്ഷിച്ചില്ലെങ്കിൽ പതിയിരിക്കുന്നത് വലിയ അപകടമാണ്. ക്യാമറാമാൻ സി എസ് ബൈജുവിനോടൊപ്പം Sarang P S, Amrita news, Kochi.
പുതിയ പാലത്തിന്റെ നിർമ്മാണം ഉടനെ ആരംഭിക്കുമെന്നാണ് അറിയുന്നതെങ്കിലും ആശങ്കയിലാണ് പ്രദേശവാസികൾ.
പിന്നെ ഇതിൽ ഇനിയിപ്പോൾ ഹെവി വാഹനമൊക്കെ പോയാൽ പ്രശ്നമാണ്. വല്ല ടൂ വീലറോ എന്തെങ്കിലുമൊക്കെ പോകാമെന്നല്ലാതെ മറ്റുള്ള വണ്ടിക്കൊന്നും പോകാൻ പറ്റില്ല. ഈ പിള്ളേരെ ശ്രദ്ധിക്കണം. പിന്നെ ഇതിരിക്കുന്നത് കൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാകില്ലായിരിക്കാം. പിള്ളേരുടെ കാലൊക്കെ ചാടുമല്ലോ ഇതിൽ, എന്നാൽ കാലൊക്കെ ഒടിഞ്ഞു പോകും.
അപ്പോൾ വണ്ടി ഇങ്ങനെ വരില്ല, ചേപ്പൻ തോന്നുന്നു വന്നെന്ന് പറയും. അപ്പോൾ പിള്ളേരെ വിളിക്കാൻ വന്നേക്ക് ഞങ്ങൾക്ക് പേടിയാണ്. വല്ലതും വന്നാൽ അവർ സമാധാനം പറഞ്ഞെന്ന് പറഞ്ഞു. ഇപ്പോൾ പഞ്ചായത്തിൽ നിന്ന് എയ്യൊക്കെ വന്നിട്ടുണ്ട്. അവർ ഒരു ഒരു വീപ്പയും കൂടി വെക്ക് കുറച്ച് ആ ആ കുറച്ചും കൂടെ അല്ലെങ്കിൽ പിന്നെ ഇടിയാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു.
അധികാരികൾ, ഞാൻ മെമ്പറോട് പറഞ്ഞപ്പോൾ മെമ്പർ പറഞ്ഞ അത് പി ഡബ്ല്യു ഡി റോഡാണ്, പഞ്ചായത്തുകാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവർ വന്ന് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപകടം ആയതുകൊണ്ടാണ് വണ്ടി ഇപ്പോൾ ഇവിടെ ഇട്ടിട്ട് കുട്ടികളെ നടത്തിച്ചുകൊണ്ട് വന്ന് വണ്ടി കയറുന്നത്. അത് പിള്ളേരുടെ കാര്യമല്ലേ, അത് കാരണം വളരെയധികം ശ്രദ്ധിച്ചാണ് കുട്ടികൾ കൊണ്ട് നടക്കുന്നത്. ഇവിടെ ഈ അപ്രോച്ചാണ് മെയിനായിട്ട് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടത്. അത് ചെയ്താലേ വാഹനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുള്ളൂ.
വിവരങ്ങളുമായി സാരംഗ് പി എസ് ചേരുകയാണ്. സാരംഗ്, റോഡുകളുടെയും പാലങ്ങളുടെയും ഒക്കെ നിർമ്മാണത്തിൽ അപാകതകൾ മൂലമുണ്ടാകുന്ന ഒരുപാട് അപകട വാർത്തകൾ ദിവസവും നാം കാണുന്നതാണ്. എന്നിട്ടാണ് വീണ്ടും ഈ അനാസ്ഥ തുടരുന്നത്, അല്ലേ?
സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാനത്തെ ദേശീയപാതകളെന്നോ അല്ലെങ്കിൽ സാധാരണ റോഡുകളെന്നോ ഭേദമില്ലാതെ ഈ റോഡുകളൊക്കെ തന്നെ പൊട്ടിപ്പുളരുന്ന അല്ലെങ്കിൽ അതിലെ അപാകതകളൊക്കെ പുറത്തു വരുന്ന വാർത്തകളാണ് നമ്മൾ ഇതിനോടകം തന്നെ കണ്ടത്. അത്തരത്തിലുള്ളൊരു വാർത്ത തന്നെയാണ് ഇവിടെ നിന്നും പുറത്തു വരുന്നത്. അതായത് ഈ ചേപ്പാനത്തെ, എറണാകുളം ചേപ്പാനത്തെ ഈ പാലം പൊളിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ആ പാലത്തിൻ്റെ ഗർത്ത ഭാഗത്തായിട്ട് ഒരു ഭാഗത്തായിട്ട് വലിയ ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നു. വലിയ രീതിയിലുള്ള അപകട സാധ്യതകളാണ് നിലനിൽക്കുന്നത്. പ്രത്യേകിച്ച് മഴക്കാലമായതോടുകൂടി ഈ സ്കൂളിലേക്കൊക്കെ കടന്നു പോകുന്ന കുട്ടികൾ വലിയ രീതിയിലുള്ള ഭീഷണിയാണ് നേരിടുന്നത്. എന്തിനായാലും ഈ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഉടൻ ആരംഭിക്കുമെന്നാണ് പറയുന്നത്. എങ്കിൽ പോലും ഇതൊക്കെ ഒരു പക്ഷേ വൈകുകയാണെങ്കിൽ വലിയ അപകട സാധ്യതകളാണ് നിലനിൽക്കുന്നത്. കുട്ടികളുടെ ശ്രദ്ധയൊക്കെ മാറി ഒന്ന് വീണുപോയാൽ അല്ലെങ്കിൽ അപകടത്തിൽ പോയി കഴിഞ്ഞാൽ വലിയ അപകടമായിരിക്കും. അതുപോലെ തന്നെ മഴയായതോടുകൂടി പാലത്തിന് പാലത്തിൽ ഇത്തരത്തിൽ ഈ വെള്ളം കൂടിയ സാഹചര്യവുമുണ്ട്. അതൊക്കെ തന്നെ വലിയ അപകടകരമായ സാഹചര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. എന്തിനായാലും പാലത്തിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി എട്ട് കോടി രൂപയ്ക്ക് അനു രൂപ അനുവദിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഉടനെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന് പറയുമെങ്കിലും പറയുന്നെങ്കിലും ഇത് വൈകിയാൽ ഒരുപക്ഷെ അത് വലിയ അപകടങ്ങളായിരിക്കും ഒരുപക്ഷെ വിളിച്ചു വരുത്തുക. യാത്രക്കാരുടെ യാത്രയൊക്കെ ചെയ്യാൻ തന്നെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ ഭാരം കൂടിയ വാഹനങ്ങളൊന്നും തന്നെ, ഈ സ്കൂൾ ബസ് ഉൾപ്പെടെ ഭാരം കൂടിയ വാഹനങ്ങളൊന്നും തന്നെ പാലത്തിനപ്പുറത്തേക്ക് കടക്കാൻ പറ്റാത്ത സാഹചര്യവുമാണ് നിലനിൽക്കുന്നത്.